ഈ മാസം പുതിയ സ്മാർട്ട് ഫോണുകൾ വാങ്ങാൻ വരട്ടെ, കാരണം അടുത്ത മാസം കിടിലൻ സ്മാർട്ട് ഫോണുകളാണ് വരാനിരിക്കുന്നത് എന്ന് ഞാൻ പറയുന്നില്ല. കാരണം പുതിയ സ്മാർട്ട് ഫോണുകളൊക്കെ വാങ്ങുക വാങ്ങാതിരിക്കുക അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ സെപ്റ്റംബറിൽ കുറേ നല്ല ഫോണുകൾ വരുന്നുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം സെപ്റ്റംബർ സാധാരണ ടെക് രംഗത്ത് അറിയപ്പെടുന്നത് തന്നെ ടെക്ടംബർ എന്നാണ്. ടെക് രംഗത്ത് പല പുതിയ മോഡൽ ഫോണുകളും ഒക്കെ അല്ലെങ്കിൽ ഗാഡ്ജറ്റുകളൊക്കെ റിലീസാവുന്ന ഒരു മാസമാണ് ഈ സെപ്റ്റംബർ. സെപ്റ്റംബറിൽ ഒരുപാട് ഫോണുകൾ, ഈവൻ ഐഫോണിന്റെ പുതിയ സീരീസ് പോലും ലോഞ്ച് ആവുന്ന മാസമാണ് സെപ്റ്റംബർ. നിരവധി പുതിയ ഫോണുകൾ സെപ്റ്റംബറിൽ വരുന്നുണ്ട്. ഏതൊക്കെ നോക്കാം. ഇതിനകത്ത് ആദ്യം ഈ പറഞ്ഞ പോലെ ഐഫോൺ പുതിയ സീരീസ് ആയിട്ടുള്ള ഐഫോൺ 17 സീരീസ് ആണ്. ഐഫോൺ 17 സീരീസിൽ iPhone 17 Pro, Pro Max, iPhone 17, അതുപോലെ മുൻകാലങ്ങളിൽ ഇല്ലാത്ത തരത്തിലൊരു ഐഫോൺ 17 എയർ എന്ന ഒരു മോഡൽ ഫോൺ കൂടി ഇത്തവണ വരുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. അതിനകത്ത് ഐഫോൺ 17 പ്രോ, പ്രോ മാക്സുകളിൽ പ്രധാനമായിട്ടും വരാൻ പോകുന്ന ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഇത്തവണ ബാക്ക് ക്യാമറ സെറ്റപ്പും, അതായത് 3 ക്യാമറകളും 48 മെഗാ പിക്സലിലേക്ക് അപ്ഗ്രേഡ് വരികയാണ്. അതുപോലെ 8K video recording ഒക്കെ ഇത്തവണ ഐഫോൺ 17 പ്രോ സീരീസിൽ, അതായത് പ്രോയിലും പ്രോ മാക്സിലും ഉണ്ടാകും എന്നാണ് അറിയുന്നത്. 6.9 ഇഞ്ച് ആയിരിക്കും സാധാരണ പോലെ തന്നെ പ്രോ മാക്സിന്റെ സൈസ്. 6.3 ഇഞ്ച് ആയിരിക്കും സാധാരണ പോലെ പ്രോയുടെ സൈസ്. A19 Pro chipset ആയിരിക്കും ഈ പ്രോ സീരീസ് ഫോണുകൾ, അതായത് A17 പ്രോയിലും 17 പ്രോ മാക്സിലും കാണുക എന്നാണ് അറിയപ്പെടുന്നത്. വേപ്പർ ചേംബർ കൂളിംഗ് ടെക്നോളജി ഇത്തവണ 17 സീരീസിലെ എല്ലാ ഫോണിലും ഉണ്ടെന്ന് അറിയുന്നുണ്ട്. ബാറ്ററിയും 5000 mAh upgrade, battery ഒരല്പം കൂടും തവണ എന്ന് കേൾക്കുന്നുണ്ട്. അതുപോലെ നേരത്തെയൊക്കെ ഐഫോൺ അലുമിനിയം ബിൽഡുമായിട്ടായിരുന്നു വന്നിരുന്നത്. പിന്നീട് കഴിഞ്ഞ സീസണിലൊക്കെ ടൈറ്റാനിയത്തിലേക്ക് പോയി ഫോണിന്റെ വെയിറ്റ് കാര്യമായിട്ട് കുറച്ചിരുന്നു. പക്ഷേ ഇത്തവണ എന്തുകൊണ്ട് വീണ്ടും അലുമിനിയം ബിൽഡിലേക്ക് തിരിച്ചു പോകുന്ന കാഴ്ചയും കാണാൻ സാധിക്കുമെന്നാണ് അറിയുന്നത്. ഇപ്പോൾ തന്നെ ഐഫോൺ 17 സീരീസ് ഫോണുകളുടെ ചില ലീക്ക്ഡ് ആയിട്ടുള്ള ഫോട്ടോകളൊക്കെ പുറത്തു വന്നു. മുൻകാലങ്ങളിലൊക്കെ ഇത്തരത്തിൽ ഐഫോൺ റിലീസിന് തൊട്ട് മുമ്പേ തന്നെ ഫോണുകളുടെ ഫോട്ടോ നമുക്ക് ഇന്റർനെറ്റിലൊക്കെ ലഭ്യമാകുമായിരുന്നു ലീക്ക്ഡ് ആയിട്ട്. ആ ഫോട്ടോകളൊക്കെ അതുപോലെ തന്നെയാണ് കഴിഞ്ഞ 16ലും 15 സീരീസിലും ഒക്കെ വന്നിട്ടുള്ളത്. അതൊക്കെ വിശ്വസിക്കാമെങ്കിൽ ഈ 17 സീരീസിന്റെ ഫോട്ടോകളൊക്കെ ആൾറെഡി വന്നു കഴിഞ്ഞു. ഇത്തവണ ക്യാമറ മൊഡ്യൂൾ കാര്യമായിട്ട് വലുതാക്കിയാണ് അവർ പുറത്തിറക്കുന്നതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഒരു സ്പെഷ്യൽ കളർ, ഒരു ഓറഞ്ച് കളർ. ഇതുവരെ ഉണ്ടായിരുന്ന ഐഫോൺ സീരീസ് ഫോണുകളുടെയൊക്കെ കളർ എന്ന് പറയുന്നത് ഒരു സ്റ്റാൻഡേർഡ് കളറായിരുന്നു. ഇത്തരത്തിൽ എറിച്ചു നിൽക്കുന്ന ഫ്ലൂറസെന്റ് കളറുകൾ അങ്ങനെ ഐഫോൺ സീരീസിൽ എങ്ങും നമ്മൾ അതുവരെ കണ്ടിട്ടില്ല. പക്ഷേ ഇത്തവണ ഈ പറഞ്ഞ പോലെ ഒരു ഓറഞ്ച് കളർ ഫ്ലൂറസെന്റ് കളറുമായിട്ടും ഐഫോൺ 17 വരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഐഫോൺ 17 എയർ എന്ന് പറയുന്നത് വളരെ തിന്നായിട്ടുള്ള ഒരു ഫോണായിരിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വെറും 5.5 മില്ലിമീറ്റർ തിക്നെസ് മാത്രമായിരിക്കും ഈ ഒരു ഫോൺ ഉണ്ടാവുകയെന്ന് അറിയുന്നുണ്ട്. അപ്പോൾ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടത് സാംസങ് എഡ്ജ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫോൺ പുറത്തിറക്കിയിരുന്നു, വളരെ തിന്നായിട്ട്. അതിന്റെ ഗതി അധോഗതിയായി മാറിയെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം എനിക്ക് പരിചയമുള്ള ഒന്ന് രണ്ട് ഷോപ്പുകളുണ്ട് ഇവിടെ നമ്മുടെ കേരളത്തിൽ. അവിടെയൊക്കെ ഈ ഒരു എഡ്ജ് എന്ന് പറയുന്ന സാംസങ്ങിന്റെ ആ ഏറ്റവും ബ്ലേഡ് പോലിരിക്കുന്ന തിന്നായിട്ടുള്ള ഫോണിന് ആരുമേ ബുക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ആരും അത് പർച്ചേസ് ചെയ്യുന്നില്ല എന്ന് അത്തരം ഷോപ്പുകളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഐഫോൺ 17 എയറും അത്തരത്തിൽ വളരെ തിക്നെസ് കുറച്ചുകൊണ്ടാണ് ഈ ഒരു 17 എയർ പുറത്തിറക്കുന്നതെന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ ഇപ്പോൾ ഉള്ള ഒരു ട്രെൻഡ് അനുസരിച്ച് ആളുകൾ കൂടുതൽ വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഫോൺ, അതായത് സൈസ് കുറവുള്ള ഫോൺ വാങ്ങാൻ ഒരു ട്രെൻഡുണ്ട്. പക്ഷേ സൈസ് വലുതും തിക്നെസ് കുറവുള്ള ഫോൺ അത്രയും ഡിമാൻഡ് ഉണ്ടാവുമോ എന്ന് 17 എയർ കൂടി വരുമ്പോഴേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ഐഫോൺ 17-ഉം ഉണ്ടാകും ഈ ഒരു 17 സീരീസ് ലോഞ്ചിൽ. നമുക്ക് സെപ്റ്റംബർ 9-ന് ഐഫോൺ 17 സീരീസിന്റെ ലോഞ്ച് ഇന്ന് കൺഫേം ആയിട്ട് ആ ഡേറ്റ് കൺഫേം ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നീട് ഇനി വരാനിരിക്കുന്ന മറ്റൊരു ഫോൺ എന്ന് പറയുന്നത് സാംസങ്ങിന്റെ S25 ലൈനപ്പിലെ FE series ആണ്. അതായത് സാംസങ് S25 FE എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ. എപ്പോഴും ഈ ഒരു FE series ഫോണുകൾ ഫാൻ എഡിഷൻ എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത് പോലും. കുറച്ച് ആളുകൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടും. കാരണം S25 അൾട്രയുടെ ഒന്നും അത്രയും വിലയില്ലാതെ എന്നാൽ ഒരുവിധം നല്ല ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ ഫീച്ചേഴ്സുമായിട്ടാണ് ഇത്തരത്തിൽ FE edition ഫോണുകൾ സാധാരണ വരുന്നത്. 6.7 ഇഞ്ചിന്റെ Full HD+ LTPO AMOLED display, armour aluminium build, അതുപോലെ എക്സിനോസിന്റെ 2400 എന്ന് പറയുന്ന പ്രോസസർ, നമ്മൾ അടുത്തിടെ വാങ്ങി നിങ്ങൾ പരിചയപ്പെടുത്തിയ സാംസങ്ങിന്റെ Z Flip 7 എന്ന് പറയുന്ന ഫോണിനകത്തും സെയിം പ്രോസസർ ആയിരുന്നു. നല്ല ഹീറ്റിംഗ് ആണ്. നല്ല ഹീറ്റിംഗ് എന്ന് വെച്ചാൽ ഭയങ്കര ഹീറ്റിംഗ്. ഞാൻ ആ ഒരു ഫോണിന്റെ റിവ്യൂ അങ്ങനെ ചെയ്തില്ല, ജസ്റ്റ് ഫസ്റ്റ് ഇംപ്രഷനേ ചെയ്തിരുന്നുള്ളൂ. കാറിലൊക്കെ നമ്മൾ ഈ ഒരു ഫോൺ ഉപയോഗിച്ച് യാത്ര ചെയ്യുമ്പോഴൊക്കെയാണ്. ഇപ്പോൾ വീട്ടിൽ നമ്മൾ ഇരിക്കുമ്പോൾ വലിയ പ്രശ്നം ഹീറ്റിംഗ് ഇഷ്യൂ ഫീൽ ചെയ്യുന്നില്ല. കാറിൽ യാത്ര ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ മൊബൈൽ സിഗ്നൽ പല ടവറുകളിൽ നിന്ന് ഇങ്ങനെ മാറി മാറി അത് സെർച്ച് ചെയ്തൊക്കെ പിടിക്കുന്നതൊക്കെ കൊണ്ടോ മൊബൈൽ ഡാറ്റ യൂസ് ചെയ്യുന്നതുകൊണ്ടോ എനിക്കറിയില്ല, ഭയങ്കരമായിട്ട് ഫോൺ യാത്രകൾ ചൂടാവുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനകത്ത് ഈ പറഞ്ഞ എക്സിനോസിന്റെ 2400 എന്ന് പറയുന്ന പ്രോസറാണ്. അതുപോലെ 50 MB, 12 MB, 8 MB camera, 12 MB selfie ക്യാമറയൊക്കെ ആയിട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ വരുന്നത്. 4900 mAh, 45 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ടൊക്കെയാണ് വരുന്നത്. ഇത് IP69 rating ഉണ്ടാവുമെന്ന് കേൾക്കുന്നുണ്ട്. സെപ്റ്റംബറിന്റെ അവസാനത്തോടു കൂടിയാണ് സാംസങ് ഗാലക്സി S25 FE എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ വരുന്നത്. അത് കഴിഞ്ഞാൽ അടുത്തായിട്ട് ലോഞ്ച് ചെയ്യാൻ പോകുന്ന വിവോയുടെ ഒരു ഫോൺ എന്ന് പറയുന്നത് വിവോ V60e എന്ന് പറയുന്ന സ്മാർട്ട് ഫോണാണ്. ഇത് സെപ്റ്റംബറിന്റെ മിഡോട് കൂടി ഈ ഒരു ഫോൺ ഇന്ത്യയിലേക്ക് എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. 6.78 ഇഞ്ചിന്റെ Full HD+ quad curved ആയിട്ടുള്ള AMOLED display. അതുപോലെ വിവോ ഫോൺ ആണോ ക്യാമറയ്ക്ക് ഇമ്പോർട്ടൻസ് ആണ് ഏറ്റവും പ്രാധാന്യമായിട്ട് കൊടുക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന ബ്രാൻഡും വിവോ തന്നെയാണ്. സ്നാപ്ഡ്രാഗൺ 6 Gen 1 എന്ന് പറയുന്ന പ്രോസറായി ഈ ഒരു ഫോൺ അതെന്ന് അറിയപ്പെടുന്നുണ്ട്. അതുപോലെ ഡയമണ്ട് ഷീൽഡ് ഗ്ലാസ് പ്രൊട്ടക്ഷൻ ഒക്കെ ഈ ഒരു ഫോണിനകത്ത് ഉണ്ടാകുമെന്നാണ് കേൾക്കുന്നത്. അറൌണ്ട് 6500 mAh battery, 90 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ടും ഒക്കെ ഉള്ള ഈ ഒരു ഫോൺ സെപ്റ്റംബർ മധ്യഭാഗത്തോടു കൂടി ഇന്ത്യയിൽ ലോഞ്ച് ആകും. പിന്നീട് ഒരു കൺഫേംഡ് ആയിട്ടുള്ള ലോഞ്ച് ഉണ്ട്. ഐഫോൺ കൺഫേംഡ് ആണ് സെപ്റ്റംബർ 9 എന്നുള്ള ഡേറ്റ് പോലും. അടുത്ത ഒരു കൺഫേംഡ് ആയിട്ടുള്ള ലോഞ്ച് എന്ന് പറയുന്നത് റിയൽമിയുടെ ഭാഗത്ത് നിന്ന് റിയൽമി 15T എന്ന് പറയുന്ന ഒരു ഫോൺ. ഇത് വന്നിട്ട് 6.57 ഇഞ്ചിന്റെ ഒരു ഡിസ്പ്ലേ ആണ്. AMOLED display ആണ്. 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് ഉണ്ട്. നോക്കി, സാധാരണ ഫോണുകളൊക്കെ 6.7 ഇഞ്ചാണ്. കോമ്പാക്ട് ഫോണുകളൊക്കെ 6.3 ഇഞ്ചാണ്. ഐഫോൺ 16 പ്രോ ഉൾപ്പെടെ 6.3 ഇഞ്ചാണ്. അപ്പോൾ 6.3 ഇഞ്ച് എന്ന കോമ്പാക്ട് ഗണത്തിനും സാധാരണ ഉള്ള 6.7 ഇഞ്ചിനും മധ്യഭാഗത്ത് നിൽക്കുന്ന ഒരു സൈസിലാണ് ഈ ഒരു ഫോൺ പുറത്തിറക്കുന്നത്, 6.5 ഇഞ്ച്. മീഡിയടെക്കിന്റെ 6400 മാക്സ് എന്ന് പറയുന്ന പ്രോസസർ ആയിരിക്കും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഉണ്ടാവുക എന്നാണ് കേൾക്കുന്നത്. 50 MB selfie ക്യാമറയാണ് ഈ ഒരു ഫോണിന്റെ മറ്റൊരു ഹൈലൈറ്റ്. 7000 mAh battery, 60 വാട്ടിന്റെ fast charging support കാണും. സെപ്റ്റംബർ 2-നാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ ലോഞ്ച് ആവുന്നത്. പിന്നീട് സാംസങ്ങിന്റെ ഭാഗത്ത് നിന്ന് തന്നെ മറ്റൊരു ഫോൺ കൂടി വരുന്നു. എ സീരീസിൽ ഒരു ഫോൺ, സാംസങ് ഗാലക്സി A17 എന്ന് പറയുന്ന ഒരു സ്മാർട്ട് ഫോൺ. ഇത് ഓഗസ്റ്റ് 29-ന് ഇതിന്റെ ലോഞ്ച് കൺഫേം ആയിട്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ ഈ ഒരു ഫോൺ ആൾറെഡി ലോഞ്ച് ആയിട്ടുണ്ടാവും. കാരണം ഈ ഒരു വീഡിയോ നിങ്ങൾ ഓഗസ്റ്റ് 29-ന് ശേഷമാണ് കാണുന്നതെങ്കിൽ ലോഞ്ച് ആയിട്ടുണ്ടാവും. എക്സിനോസിന്റെ 1330 എന്ന് പറയുന്ന പ്രോസറുമായിട്ടാണ് സാംസങ് ഈ ഒരു ഫോൺ പുറത്തിറക്കുന്നത്.
എന്താണെന്ന് അറിയുന്നില്ല, സാംസങ് എക്സിനോസ് എന്ന് പറയുന്ന പ്രോസസറിനെ ഇപ്പോൾ കൂടുതൽ ഫോണുകളിലേക്ക് ഉൾപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് കാണാൻ പോകുന്നത്. നോക്കി, അപ്കമിംഗ് ആയിട്ടുള്ള സാംസങ്ങിന്റെ രണ്ട് ഫോൺ പറഞ്ഞു, അതിനകത്തെല്ലാം എക്സിനോസ് പ്രോസസർ തന്നെയാണ് കൊടുക്കാൻ പോകുന്നത്. എക്സിനോസ് എന്ന് പറയുന്നത് അത്ര മോശം പ്രോസസർ എന്ന് ഞാൻ പറയത്തില്ല. കാരണം എക്സിനോസുമായിട്ട് വന്ന സാംസങ്ങിന്റെ പല ഫോണുകളും നല്ല രീതിയിൽ വിൽക്കപ്പെട്ട ഫോണുകളുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ മലയാളികൾക്ക് എക്സിനോസ് എന്ന് കേൾക്കുമ്പോൾ അത്ര പഥ്യമല്ല. പക്ഷേ എക്സിനോസിന്റെ ചില പ്രോസസറുകൾ അത്ര ബെറ്റർ അല്ല എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. 50 MB primary camera, അതുപോലെ 5 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, 2 mega പിക്സലിന്റെ macro sensor, 13 mega പിക്സലിന്റെ selfie sensor, 5000 mAh battery capacity, 25 വാട്ടിന്റെ fast charging support തുടങ്ങിയതായിട്ട് വരുന്ന ഈ ഫോൺ നേരത്തെ പറഞ്ഞ ഓഗസ്റ്റ് 29-ന് ലോഞ്ച് ചെയ്യും. അത് കഴിഞ്ഞാൽ ഒപ്പോയുടെ ഭാഗത്തുനിന്ന് ഒപ്പോ F31 series ഫോണുകൾ ലോഞ്ച് ആകും. സെപ്റ്റംബർ മധ്യഭാഗത്തോടു കൂടിയാണ് ഈ ഒരു ഒപ്പോ F31 series ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ആകുന്നത്. 6.7 ഇഞ്ചിന്റെ Full HD+ AMOLED display, അതുപോലെ 360 ഡിഗ്രി ആർമർ ബോഡി ആയിരിക്കും ഈ ഒരു സ്മാർട്ട് ഫോൺ ഉള്ളത്. 50 MB, 32 MB, 2 MB എന്നീ മൂന്ന് ക്യാമറകൾ ബാക്കിൽ, 16 മെഗാ പിക്സലിന്റെ സെൽഫി സെൻസർ, 7000 mAh battery വിത്ത് 80 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ട്, IP69 ഒക്കെ ആയിരിക്കും ഈ ഒരു ഫോണിനകത്ത് ഉണ്ടാവുക എന്നാണ് കേൾക്കുന്നത്. ഇത്രയും ഏകദേശം നമുക്ക് സെപ്റ്റംബറിൽ കൺഫേംഡ് ആയിട്ടുള്ള ലോഞ്ചുകളാണ്. ഇത് എന്തായാലും ഈ പറയുന്ന ഫോണുകൾ സെപ്റ്റംബറിൽ തന്നെ വരും. പിന്നെ റൂമർ കേൾക്കുന്ന ചില ഫോണുകളുണ്ട്, അതായത് സെപ്റ്റംബറിൽ വരുമെന്ന് കേൾക്കുന്ന ചില ഫോണുകൾ, പക്ഷേ അത് അത്ര കൺഫേംഡ് അല്ല. ആ ഫോണുകൾ ഏതൊക്കെയെന്ന് ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് പറയാം. iQOO Z10 Pro എന്ന് പറയുന്ന ഒരു ഫോൺ വരുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. എത്രമാത്രം ശരിയാണെന്ന് എനിക്ക് ഉറപ്പില്ല. അതുപോലെ തന്നെ Redmi Note 15 Pro series ഫോണുകൾ ഇനിയും വരുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. മോട്ടോ റേസർ 60 സ്വറോവ്സ്കി എഡിഷൻ എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ എഡിഷൻ ഈ പറയുന്ന റേസർ സീരീസിൽ വരുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. iQOO 15 ഉടൻ തന്നെ ലോഞ്ച് ആകും എന്ന് കേൾക്കുന്നുണ്ട്. അതുപോലെ റിയൽമി GT 8-ഉം GT 8 പ്രോയും അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. OnePlus 15 ready ആയിക്കൊണ്ടിരിക്കുന്നു. Oppo Find X9 Ultra ഉടൻ വരാൻ സാധ്യതയുണ്ട്. Xiaomi 16 series waiting ആണ്. Vivo X300 series waiting ആണ്. ലാവയുടെ അഗ്നി 4 എന്ന് പറയുന്ന ഒരു ഫോൺ വരും. Xiaomi 15T എന്ന് പറയുന്ന ഫോൺ വരുന്നുണ്ട്. Xiaomi 15T Pro വരുന്നുണ്ട്. Moto G56 എന്ന് പറയുന്ന ഫോൺ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ലാസ്റ്റ് പറഞ്ഞ ഫോണുകളൊക്കെ അത്രയും കൺഫേംഡ് അല്ല, പക്ഷേ ഈ ഫോണുകളൊക്കെ ഉടൻ വരും എന്നിങ്ങനെ കേൾക്കുന്നുണ്ട്. ആദ്യം പറഞ്ഞ സെഗ്മെന്റ് ആണ് കൺഫേംഡ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഫോണുകളിൽ നിങ്ങൾ ഏത് ഫോണിന്റെ ലോഞ്ചിനാണ് എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്നത്? എക്സൈറ്റ്മെന്റ് ഉണ്ടോ? ഒന്ന് കമന്റ് ചെയ്യണം. എൻ്റെ എക്സൈറ്റ്മെന്റ് എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഐഫോൺ 17 സീരീസ് ഫോണുകൾക്ക് വേണ്ടിയിട്ടാണ്. എസ്പെഷ്യലി ആ എയർ എന്ന് പറയുന്ന ഫോൺ മുൻകാല ഐഫോണുകളിലൊന്നും കാണാത്ത ഒരു സ്ലിമ്മസ്റ്റ് ഫോണാണ്. അതെങ്ങനെ ഇരിക്കുമെന്ന് കാണാൻ ആഗ്രഹമുണ്ട്. ഐഫോൺ 17 Pro വാങ്ങി നിങ്ങളെ പരിചയപ്പെടുത്താനും ആഗ്രഹമുണ്ട്.